നമസ്കാരം. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൽ നാസ്തികനായ നെഹ്റു വരച്ചിട്ട ശങ്കരൻ്റെ ചിത്രവും ചതുർധാമങ്ങളെക്കുറിച്ചുള്ള വിവരണവുമാണ് ഹിമവാന്റെ മടിത്തട്ടിലേക്കുള്ള ഒരു ആത്മീയ യാത്രയ്ക്ക് എന്നിൽ പ്രേരണ ചെലുത്തിയത്. ആ പുസ്തകം വായിച്ചത് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. എന്നാൽ യാത്ര നടത്താൻ അവസരം വന്നത് ഈയിടെയാണെന്ന് മാത്രം. അദ്ദേഹം പറയുന്നു, ശങ്കരൻ വിസ്മയകരമായ ചൈതന്യവും വിപുലമായ കർമ്മോത്സുകതയും നിറഞ്ഞു തുളുമ്പുന്ന ഒരാളായിരുന്നു. തൻ്റെ പുറന്തോടിലേക്കോ വനാന്തരങ്ങളിലേക്കോ ഉൾവലിഞ്ഞ് മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാൻ മിനക്കെടാതെ സ്വന്തം വ്യക്തിപരമായ പരിപൂർണതയെ തേടുന്ന ഒരു പലായനപ്രിയനായിരുന്നില്ല അദ്ദേഹം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് മലയാളത്തിൽ പിറന്ന അദ്ദേഹം നിരവധി ജനങ്ങളെ കണ്ടും വാദിച്ചും ഉക്തി പ്രത്യുക്തികളിൽ മുഴുകിയും തർക്കിച്ചും കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയും തൻ്റെ സ്വന്തം അഭിനിവേശത്തിൻ്റെയും പ്രചണ്ഡമായ ജീവശക്തിയുടെയും ഒരോഹരി അവരിൽ പകർന്നു നിറച്ചുകൊണ്ട് ഇന്ത്യയിലുടനീളം നിരന്തരം പര്യടനം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം 4 മഹാമഠങ്ങൾ സ്ഥാപിച്ചു. ഓരോന്നും ശേഷമുള്ളവയിൽ നിന്ന് വളരെ ദൂരെയാണ്, മിക്കവാറും ഇന്ത്യയുടെ 4 മൂലകളിൽ. അവയിലൊന്ന് തെക്ക് മൈസൂരിലെ ശൃംഗേരിയിൽ, മറ്റൊന്ന് കിഴക്കേ തീരത്തുള്ള പുരിയിൽ, മൂന്നാമത്തേത് പടിഞ്ഞാറൻ തീരത്തെ കത്യാവാടിലുള്ള ദ്വാരകയിൽ, നാലാമത്തേത് ഹിമാലയത്തിൻ്റെ ഹൃദയത്തിൽ എന്ന് പറയാവുന്ന ബദരീനാഥത്തിലും. ദക്ഷിണദേശത്തിലെ ഉഷ്ണമേഖലയിൽ നിന്ന് വന്ന ഈ ബ്രാഹ്മണൻ 32-ാം വയസ്സിൽ ഹിമാലയത്തിൻ്റെ മഞ്ഞുമൂടിയ മുകൾ പരപ്പിലുള്ള കേദാരനാഥത്തിൽ വെച്ച് അന്തരിച്ചു. യാത്ര ക്ലേശകരവും വാഹന സൗകര്യങ്ങൾ അത്യന്തം മന്ദവും പ്രാകൃതവുമായിരുന്ന ഒരു കാലത്ത് ഈ വിശാലമായ രാജ്യത്തിൽ അങ്ങോളം ഇങ്ങോളം ശങ്കരൻ നടത്തിയ പര്യടനങ്ങൾ അർത്ഥഗർഭമായിരിക്കുന്നു. ഈ പര്യടനങ്ങളെക്കുറിച്ചുള്ള സങ്കല്പം തന്നെയും എല്ലായിടത്തും സമാന ഗുണരായ ജനങ്ങളെ കണ്ടെത്തലും അവരോട് ഇന്ത്യയിലെങ്ങും പണ്ഡിതന്മാരുടെ പൊതുഭാഷയായിരുന്ന സംസ്കൃതത്തിൽ സംസാരിക്കലും ഇവയൊക്കെ വിദൂരങ്ങളായ ആ നാടുകളിൽ കൂടി ഇന്ത്യയുടെ സാരഭൂതമായ ഐക്യത്തെ വെളിപ്പെടുത്തുന്നു. നെഹ്റു തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് പിൽക്കാലത്ത് പ്രചോദനാത്മകങ്ങളാക്കി തീർത്തത്.
അദ്ദേഹം പറയുന്നു, പുരാതന ഇന്ത്യക്കാർ എത്ര ഭംഗിയായിട്ടാണ് തങ്ങളുടെ തീർത്ഥാടന സ്ഥാനങ്ങൾ തിരഞ്ഞെടുത്തത്. ഏതാണ്ട് എല്ലായ്പ്പോഴും അവ സുന്ദരങ്ങളായ പ്രാകൃതിക പരിസരങ്ങളോടുകൂടിയ മനോഹര സ്ഥാനങ്ങളായിരിക്കും. കാശ്മീരിൽ അമരനാഥത്തിലെ മഞ്ഞുഗുഹയും ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കന്യാകുമാരിക്കടുത്ത് രാമേശ്വരത്തുള്ള കുമാരി ക്ഷേത്രവും നോക്കുക. പിന്നെ കാശിയുടെ കാര്യം പറയേണ്ടതില്ല. ഗംഗ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന പർവ്വത തടങ്ങളിൽ നിന്ന് താഴെയുള്ള സമതലങ്ങളിലേക്ക് ഒഴുകിച്ചേരുന്നിടത്ത് ഹിമാലയത്തിൻ്റെ അടിവാരത്തിൽ അണഞ്ഞു ചേർന്ന് നിൽക്കുന്ന ഹരിദ്വാരം, ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥാനമായ പ്രയാഗ, യമുനാ തീരത്തിൽ കൃഷ്ണകഥകൾ കൂടിച്ചേർന്ന് നിൽക്കുന്ന മധുരയും വൃന്ദാവനവും, ബുദ്ധന് ബോധോദയം ഉണ്ടായതായി പറയുന്ന ബുദ്ധഗയ, ദക്ഷിണദേശത്തിലെ മറ്റനേകം സ്ഥലങ്ങളും. പുരാതന ക്ഷേത്രങ്ങൾ പലതിലും, വിശേഷിച്ച് ദക്ഷിണേന്ത്യയിൽ നിറയെ സുപ്രസിദ്ധങ്ങളായ കൊത്തുപണികളും മറ്റ് കലാവിശേഷങ്ങളുടെ അവശിഷ്ടങ്ങളും കാണാം. ദേവഭൂമിയാണ് ഉത്തരാഖണ്ഡ്. ഇവിടെയാണ് ഹരിദ്വാറും ഋഷികേശും ബദരീനാഥും കേദാർനാഥുമൊക്കെ. സെമിറ്റിക് മതങ്ങൾക്ക് താരതമ്യേന പുതിയ ആരാധനാലയങ്ങളായതിനാൽ നിരവധി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിമാലയ താഴ്വരകളിലെ പൗരാണികമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങൾ കാണാൻ എത്താറുണ്ട്. വിദേശികളെ ഇവിടം അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. ശൃംഗേരി, ബദരി, പുരി, ദ്വാരക ഈ നാല് ദിക്കുകളിലുള്ള നാല് മഠങ്ങൾ കേരളത്തിൽ നിന്നും കാര്യമായ ഗതാഗത സംവിധാനങ്ങൾ ഒന്നും ഇല്ലാത്ത കാലത്ത് ശ്രീ ശങ്കരൻ കടന്നു ചെന്ന് സ്ഥാപിച്ചതാണ്. ഇത് ജവഹർലാലിനെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഡൽഹിയിൽ നിന്നും ഏകദേശം 4.5 മണിക്കൂർ സഞ്ചരിച്ചാൽ ഹരിദ്വാറിൽ എത്താം. ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം വലിയ തിരക്കും ബഹളവും നിറഞ്ഞവയാണ്. സ്വയം സൂക്ഷിക്കുകയും വേണം. യഥാർത്ഥ സന്യാസിയും പിടിച്ചുപറിക്കാരനും ഇവിടങ്ങളിൽ ഒരു വേഷത്തിൽ ആയിരിക്കും കാണപ്പെടുക. ഉത്തരാഖണ്ഡ് മണ്ണിടിച്ചിലിനും പ്രകൃതിക്ഷോഭത്തിനും പേരുകേട്ടതാണ്. മണ്ണിടിച്ചിലിൽ നിന്നും രക്ഷപ്പെടാനാണ് ആധുനിക ടണൽ നിർമ്മിച്ചു തുടങ്ങിയത്.
41 തൊഴിലാളികൾ ടണലിൽ കുടുങ്ങിയത് അടുത്തിടെ ലോക ശ്രദ്ധ നേടിയിരുന്നു. കുറച്ച് വൈകി ആണ് എങ്കിലും അവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തുവാൻ ഭാരതത്തിന് കഴിഞ്ഞു. ഇവിടെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഗംഗയുടെ തീരത്ത് നടക്കുന്ന ഗംഗാ ആരതി ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു. ഇത് എല്ലാ ദിവസവും ഒരു സാംസ്കാരിക ഐക്യം വർദ്ധിത വീര്യത്തോടെ നിലനിർത്തുന്നു. ഇന്ത്യക്ക് പുറത്തുള്ള ലോകരാജ്യങ്ങൾ കാണുന്നത് പോലെ വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ആ സേതു ഹിമാചലം ഭാരതം ഒരുക്കി വച്ചിരിക്കുന്നത്. ഹരിദ്വാറിലെ കാഴ്ചകൾ കണ്ട ശേഷം ഞാൻ ഡെറാഡൂണിലേക്ക് പോവുകയുണ്ടായി. ക്യാബ് ഡ്രൈവർ ഒരു സ്ഥലത്ത് നിർത്തി ഗംഗയിൽ നിന്നും വെള്ളം ശേഖരിച്ചു. അത് എന്നെ അത്ഭുതപ്പെടുത്തി. ഗംഗയുടെ സ്വാധീനം ആ സാധാരണക്കാരനിലും അത്രയ്ക്കുണ്ട്. ഉത്തരാഖണ്ഡിൻ്റെ തലസ്ഥാന നഗരമാണ് ഹിൽ സ്റ്റേഷൻ കൂടിയായ ഡെറാഡൂൺ. രാജീവ് ഗാന്ധി പഠിച്ചത് ഇവിടെയുള്ള ഡൂൺ പബ്ലിക് എന്ന സ്കൂളിലാണ്. ഇതിനടുത്ത മസൂറിയിലാണ് civil service academy. IAS തുടങ്ങിയ പരീക്ഷകളിൽ വിജയിക്കുന്ന ആളുകൾക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രമാണ് ഇവിടെ. ഇവിടെ ധാരാളം വനപ്രദേശങ്ങൾ നമുക്ക് കാണാം. നഗരത്തിൽ നിന്ന് അകന്ന് ഫോറസ്റ്റ് എൻഡിൽ പഞ്ചാബികളായ ഒരു വെറ്റിനറി ഡോക്ടറും ഭാര്യയും റിട്ടയർമെൻറ്റിന് ശേഷം സ്ഥലം വാങ്ങി നിർമ്മിച്ച ഒരു ഹോം സ്റ്റേയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ അടുത്ത് വന്യമൃഗങ്ങളൊക്കെ ധാരാളമുണ്ട്. മതിലിന് മുകളിൽ വളരെ ഉയരത്തിൽ മുള്ളുവേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഉള്ളിലൊരു 8-10 ഭീകരന്മാരായ നായ്ക്കളെ വളർത്തുന്നുമുണ്ട്. അലോസരങ്ങളിൽ നിന്നകലെ വന്യതയുടെ തുടക്കത്തിലുള്ള ഒരു വിശ്രമ കേന്ദ്രം ലക്ഷ്യമാക്കിയാണ് യാത്ര. അവർ നമ്മുടെ സുഹൃത്തുക്കളാണ്. അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയല്ല ഈ യാത്ര. അവരുടെ ആ താമസ സൗകര്യങ്ങളും കൃഷിയും ജീവിതവുമൊക്കെ ഒന്ന് നോക്കിക്കാണുക.
वो क्या कैनल का मेन
ആവശ്യക്കാർക്ക് അവർ താമസ സൗകര്യമൊരുക്കി കൊടുക്കുന്നുമുണ്ട്.
हस्बैंड का है, वो सर्वेंट है जो है के लिए
എല്ലാം കണ്ട ശേഷം വൈകുന്നേരം ഡൽഹിക്ക് തിരികെ പോവുകയും വേണം.
सफाई भी वही करता है।